ഭാവഗായകന് വിട. പി ജയചന്ദ്രന് ആദരാഞ്ജലിയുമായി സംഗീതലോകം. ശബ്ദത്തിന്റെ മാന്ത്രികതയിലൂടെ മലയാളിയുടെ മനസ്സിനെ കീഴടക്കിയ ഭാവഗായകനായിരുന്നു പി ജയചന്ദ്രൻ. സംഗീതപ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് അദ്ദേഹം പാടിയ ഓരോ ഗാനങ്ങളും. മാധുര്യമേറിയ ആ ശബ്ദത്തിന്റെ സൗകുമാര്യം മലയാളത്തിന്റെ അതിരുകളിൽ ഒതുങ്ങുന്നതല്ല. മലയാളത്തിൽ പിറന്ന മികച്ച ഗാനങ്ങളിലെ നല്ലൊരു പങ്കും പാടാനുള്ള ഭാഗ്യം സിദ്ധിച്ചയാളാണ് ജയചന്ദ്രൻ. സിനിമകളേക്കാൾ വലിയ ഹിറ്റുകളായി മാറിയ ഗാനങ്ങളാണ് അതിൽ പലതും. മലയാളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ജയചന്ദ്രന്റെ മാന്ത്രികത. ദക്ഷിണേന്ത്യൻ ഭാഷകൾക്കൊപ്പം ഹിന്ദിയിലും പിന്നണി ഗാനരംഗത്ത് തന്റേതായ ഇരിപ്പിടം ഉറപ്പിച്ചയാളാണ് അദ്ദേഹം. അന്തരിച്ച ഭാവഗായകൻ പി ജയചന്ദ്രന്റെ മൃതദേഹം രാവിലെ 8 മണിക്ക് ശേഷം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് പൂങ്കുന്നത്തെ സഹോദരിയുടെ വീട്ടിലെത്തിച്ചു. 10 മണി മുതൽ സംഗീത അക്കാദമി ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. തിരികെ പൂങ്കുന്നത്തെ വീട്ടിലെത്തിച്ചതിനു ശേഷം നാളെ ജന്മദേശമായ നോർത്ത് പറവൂരിലെ പാലിയത്തേക്ക് കൊണ്ടുപോകും. പാലിയത്തെ തറവാട്ടിൽ നാളെ രാവിലെ 9 മുതൽ പൊതുദർശനം ഒരുക്കിയിട്ടുണ്ട്. നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് പറവൂർ ചേന്ദമംഗലം പാലിയത്ത് വീട്ടിലായിരിക്കും സംസ്കാരം. ഇന്നലെ വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണതിന് പിന്നാലെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും 7:45 മരണം സംഭവിക്കുകയായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ പി ജയചന്ദ്രൻ വിവിധ ഭാഷകളിലായി 16,000-ത്തോളം പാട്ടുകൾ പാടിയിട്ടുണ്ട്. ദേശീയ പുരസ്കാരവും 5 തവണ മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും മികച്ച പിന്നണി ഗായകനുള്ള തമിഴ്നാട് സർക്കാർ പുരസ്കാരവും നേടിയിട്ടുണ്ട്. 2021-ൽ കേരള സർക്കാരിന്റെ JC Daniel പുരസ്കാരവും ലഭിച്ചു. ഇതിഹാസ ശബ്ദം കൊണ്ട് അനുഗ്രഹീതമായ ജീവിതമായിരുന്നു ജയചന്ദ്രന്റേതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. വ്യത്യസ്ത ഭാഷകളിലായി അദ്ദേഹം ആലപിച്ച ഗാനങ്ങൾ വരും തലമുറകളുടെ ഹൃദയങ്ങളെയും സ്പർശിക്കും. ജയചന്ദ്രന്റെ വിയോഗത്തിൽ ദുഃഖമുണ്ടെന്നും കുടുംബത്തിന്റെയും ആരാധകരുടെയും വിഷമത്തിൽ പങ്കുചേരുന്നുവെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ വേർപാടിലൂടെ വിരാമമായത് കാലദേശാതിർത്തികൾ ലംഘിക്കുന്ന ഗാനസപര്യയ്ക്കാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ട കുറിപ്പിലൂടെയാണ് മുഖ്യമന്ത്രി ഗായകൻ പി ജയചന്ദ്രനെ അനുസ്മരിച്ചത്. സമാനതകളില്ലാത്ത ഭാവാവിഷ്കാരമായിരുന്നു ജയചന്ദ്രന്റെ ഗാനാലാപനത്തെ സമകാലീനരിൽ നിന്ന് വേറിട്ട് നിർത്തിയതെന്നും തുടർന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.